ശബരിമലയുടെ പേരിൽ പിരിച്ചെടുക്കുന്ന കോടികൾ വകമാറ്റുമെന്ന കാര്യം ഉറപ്പാണ്. ശബരിമലയുടെ കീർത്തി വർദ്ധിപ്പിക്കാനെന്ന പേരിൽ ആഗോള സാമ്പത്തിക സമാഹരണത്തിനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. ഫണ്ട് സമാഹരണം ലക്ഷ്യമിട്ട് ലോക കേരള സഭാ മാതൃകയിൽ വിഷുവിന് സന്നിധാനത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്താനാണ് ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നത്. സ്പോൺസർഷിപ്പുകളുടെ പേരിൽ വൻതുകകൾ നൽകാൻ ശേഷിയുള്ളവരെ അയ്യപ്പ സംഗമത്തിലേക്ക് എത്തിക്കാനാണ് ശ്രമം. ദേവസ്വം ഫണ്ട് ധൂർത്തടിച്ചാണ് സന്നിധാനത്ത് ആഗോള അതിഥി സൽക്കാരം ഒരുക്കുന്നത്. ഭക്തർ ക്ഷേത്രങ്ങളിൽ നൽകുന്ന കാണിക്കയിൽ നിന്നാണ് പുട്ടടി നടക്കാൻ പോകുന്നത്. പഴയ യുവതീ പ്രവേശനം പോലെ ശബരിമലയുടെ പവിത്രത നശിപ്പിക്കാനാണ് നീക്കം. അൻപതിലധികം രാജ്യങ്ങളിലെ പ്രതിനിധികളെയാണ് അയ്യപ്പ സംഗമത്തിലേക്ക് ലക്ഷ്യം വെക്കുന്നതെന്നും Thiruvithamkoor Devaswom board president P S Prashanth വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിൽ മാനദണ്ഡം എന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന വിഷുവിന് തന്നെ ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് തടസ്സമായേക്കാവുന്ന വിധത്തിലാണ് സന്നിധാനത്ത് ആഗോള സംഗമം സംഘടിപ്പിക്കുന്നത്. വിദേശ പ്രതിനിധികളുടെ യാത്രാ ചെലവ്, താമസം, ഭക്ഷണം എന്നിവ ഒരുക്കുന്നത് സംബന്ധിച്ചോ സംഗമത്തിലെ പരിപാടികളെക്കുറിച്ചോ വെളിപ്പെടുത്താനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തയ്യാറായില്ല. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലത്ത് മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി മിച്ചം ലഭിച്ചിട്ടും ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വീഴ്ച ദേവസ്വം ബോർഡിനുണ്ടായി. ഇതിനിടയിലാണ് പ്രത്യേക നിധി രൂപീകരിക്കുന്നതിനായി പണപ്പിരിവ് നടത്താനുള്ള നീക്കം. അതായത് ഇനി അഴിമതി അയ്യപ്പനെ മുൻനിർത്തിയെന്ന് ചുരുക്കം. അയ്യപ്പ ഭക്തർക്ക് കാലങ്ങളായി സന്നിധാനത്തും പമ്പയിലും സൗകര്യമൊരുക്കിയിരുന്ന അയ്യപ്പ സേവാ സംഘത്തിന്റെ ഉൾപ്പെടെയുള്ള സംഘടനകളെ ഒഴിവാക്കിയിരുന്നു. സന്നദ്ധ സംഘടനകൾ ഭക്തർക്ക് സൗജന്യമായി നൽകിയിരുന്ന അന്നദാനവും കുടിവെള്ളവും വിലക്കി. നിലയ്ക്കൽ മുതൽ തീർത്ഥാടകരെ വാഹനങ്ങൾ തടഞ്ഞ് നിർബന്ധമായി K S R T C ബസ്സുകളിൽ കുത്തി നിറച്ചു. ഇതേ സർക്കാരാണ് ലോകപ്രസിദ്ധമായ ശബരിമലയ്ക്ക് കീർത്തി വർദ്ധിപ്പിക്കാനെന്ന പേരിൽ സംഗമം നടത്തുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് മുന്നൂറ്റി അമ്പത്തിനാല് കോടിയായിരുന്നു ആകെ വരുമാനം. കാണിക്ക കഴിഞ്ഞ വർഷത്തേക്കാൾ കോടികൾ വർദ്ധിച്ച് നൂറ്റി ഇരുപത്തി ആറ് കോടിയായി. അയ്യപ്പ ഭക്തർക്ക് സൗകര്യമൊരുക്കാൻ വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമം പഞ്ചനക്ഷത്ര ഇഫക്റ്റിൽ നടത്താനാണ് നീക്കം. ലോക കേരള സഭ നടത്തുന്ന ചാരുതയോടെയാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്. സംഗമത്തിനെത്തുന്ന സമ്പന്നരെ പ്രീണിപ്പിച്ചു വിട്ടാൽ കോടികൾ കിട്ടുമെന്ന് സർക്കാരിനറിയാം. ഇക്കഴിഞ്ഞ മണ്ഡലകാലത്ത് കിട്ടിയ കോടികൾ കൊണ്ട് തന്നെ ശബരിമല വേണമെങ്കിൽ പൂങ്കാവനമാക്കാം. എന്നാൽ അതുണ്ടായില്ല. അതിനു പകരം ഭക്തരെ അവഹേളിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിന്റെ തുടക്കമാണ് സർക്കാർ ലക്ഷ്യമിടുന്ന റോപ്പ് വേ നിർമ്മാണം. യുവതികളെ കയറ്റി ശബരിമലയുടെ വിശുദ്ധി ഇല്ലാതാക്കിയ പിണറായി വിജയൻ ശബരിമലയുടെ പാവനത ഇല്ലാതാക്കാൻ പുതിയ പദ്ധതിയുമായി രംഗത്തെത്തിയിട്ട് അധിക നാളായിട്ടില്ല. ചരക്ക് നീക്കത്തിനെന്ന വ്യാജേന റോപ്പ് വേ നിർമ്മിച്ച് ശബരിമലയുടെ പ്രശാന്തിക്ക് ഭംഗം വരുത്താനാണ് മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും ശ്രമം. ആദ്യം ചരക്ക് നീക്കവും അതിനുശേഷം യാത്രക്കാരെ കയറ്റാനുമായിരിക്കും ലക്ഷ്യം. ഇത്തരത്തിൽ ശബരിമല പൂങ്കാവനത്തെ ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കാനായിരിക്കും സർക്കാർ നീക്കം. ഏറെക്കാലമായുള്ള തർക്കങ്ങൾക്ക് ശേഷമാണ് ശബരിമല റോപ്പ് വേ പദ്ധതി നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം കൊല്ലം ജില്ലയിലെ റവന്യൂ ഭൂമി കൈമാറി സർക്കാർ ഉത്തരവിറക്കി.
ഇതോടെ പദ്ധതിയുടെ പ്രധാന തടസ്സം മാറി. വനവകുപ്പിന്റെ എതിർപ്പ് ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ടും ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം ഭൂമി നൽകിയുമാണ് സർക്കാർ ശബരിമലയിൽ നടപ്പാക്കുന്ന റോപ്പ് വേ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. പതിനാല് വർഷമായി ഭൂമി തർക്കം ഉൾപ്പെടെ നിലനിൽക്കുന്നതിനെ തുടർന്ന് നിലച്ചുപോയ പദ്ധതിക്കാണിപ്പോൾ സർക്കാർ ഉത്തരവിലൂടെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായാണ് സാധനങ്ങൾ കൊണ്ടുപോകാൻ റോപ്പ് വേക്ക് ശുപാർശ ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആഗോള ടെൻഡർ വിളിച്ച് ഒരു കമ്പനിയുമായി കരാർ ഉറപ്പിച്ചു. തുടർന്ന് വനഭൂമി കണ്ടെത്താൻ ഹൈക്കോടതി അഭിഭാഷക കമ്മീഷനെ നിയമിച്ചു. പദ്ധതിക്ക് ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി നൽകാൻ ദേവസ്വം മന്ത്രി അപേക്ഷ നൽകി. ഇടുക്കി ചിന്നക്കനാലിൽ ആദ്യം റവന്യൂ ഭൂമി കണ്ടെത്തിയെങ്കിലും തർക്കം കാരണം കൈമാറ്റം മുടങ്ങി. പിന്നീട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ മുൻകൈയെടുത്ത് തുടർച്ചയായി വനം റവന്യൂ വകുപ്പുമായി യോഗം ചേർന്നു. റോപ്പ് വേ പദ്ധതി നടപ്പാക്കുന്നതിലെ തർക്കം പരിഹരിക്കാൻ മന്ത്രി വി എൻ വാസവന്റെ ഇതുവരെയായി പതിനാറ് തവണയാണ് യോഗം വിളിച്ചിരുന്നത്.